ലോകത്തിന് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിരുന്നു എന്തുകൊണ്ട് ഇറാനെ അമേരിക്ക ആക്രമിച്ചിട്ടില്ല എന്നുള്ളത്. അതിനിപ്പോൾ കൃത്യതയോടുകൂടി ഉത്തരം കിട്ടിയിരിക്കുന്നു. അമേരിക്കയുടെ സൈനിക മേധാവികളുടെ വാർ റൂമിൻ്റെ രഹസ്യങ്ങൾ ഖത്തറിൽ നിന്ന് ഇറാൻ ചോർത്തിയെടുത്തു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഉത്തരം. മാത്രവുമല്ല, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തങ്ങൾ ആക്രമിക്കുക എന്നൊരു മുന്നറിയിപ്പ് ഇറാൻ അമേരിക്കക്ക് നൽകുക നൽകുക കൂടി ചെയ്തതോടെ അമേരിക്കയുടെ എല്ലാവിധ ആവേശവും തണുക്കുകയും മാത്രവുമല്ല യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് ഇവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ എന്നത് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് അല്പാൽപമായിട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഇറാനെതിരെ ശക്തമായിരിക്കുന്ന യുദ്ധത്തിന് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചിരുന്നു അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അവർ സൈനികർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും നിർദ്ദേശം നൽകുകയും മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഇറാനെ ആക്രമിക്കാനുള്ള യുദ്ധക്കപ്പലുകൾ സജീവമായി നിലനിൽക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തു. അതോടൊപ്പം സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. പിന്നീട് സൈനികരോട് തയ്യാറായി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഏകദേശം ഇരുപത്തയ്യായിരത്തോളം അമേരിക്കൻ സൈനികർ തയ്യാറാവുകയും നിന്നു. ഒരു ഉത്തരവ് മാത്രമായിരുന്നു അതിൽ ബാക്കിയുണ്ടായിരുന്നത്. ഈ ഉത്തരവിന് വേണ്ടി കാതോർക്കുകയായിരുന്നു സൈനികർ ചെയ്തിരുന്നത്. ആ ഉത്തരവോടുകൂടി എന്ത് ചെയ്യണം? ഇറാനെ നാല് ഭാഗം ചേർന്നുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തണം. അഥവാ വ്യോമാക്രമണം നടത്തണം, കപ്പലിൽ നിന്നുള്ള അക്രമം വേറെ വേണം. സൈനികർ ഇറങ്ങണമെങ്കിൽ നിശ്ചിതമായിരിക്ക മായിരിക്കുന്ന മേഖലയിലേക്ക്, അതായത് ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനോട് ചേർന്നുകൊണ്ട് സൈനികർ ഇറക്കുകയും വേണം. സൈനികർ ഇറങ്ങുന്ന സമയത്ത് വെറുതെ ഇറങ്ങുകയല്ല ചെയ്യുന്നത്. പകരം എന്ത് ചെയ്യണം? വിമാന നിരീക്ഷണം, ആകാശ നിരീക്ഷണം നടത്തുകയും ഈ സൈനികർക്ക് സുരക്ഷിതത്വം ഒരുക്കുകയും വേണം. അവർക്ക് ആവശ്യമായിരിക്കുന്ന സഹായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടു പിറകെ തന്നെ മറ്റൊരു സൈനിക സംഘത്തെയും നിയോഗിച്ചിരുന്നു ഇറാൻ. അഥവാ ഒരു രാജ്യത്തിന് നേരെ നടത്തേണ്ട ഏറ്റവും സമഗ്രമായിരിക്കുന്ന തയ്യാറെടുപ്പോടു കൂടി തന്നെയാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തങ്ങളുടെ സൈനികരെ തയ്യാറാക്കിയത് എന്ന് ചുരുക്കം. പക്ഷേ അമേരിക്കക്ക് ഇറാൻ്റെ മണ്ണിലേക്ക് കാലെടുത്ത് വെക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ കൈ അവർ അവർ വിറച്ചു പോയി, വിളറി പൂണ്ടി പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എല്ലാ തയ്യാറെടുപ്പിനും ശേഷം യുദ്ധമില്ലെന്നും യുദ്ധത്തിൽ നിന്ന് തങ്ങൾ പിന്മാറുന്നു എന്ന തരത്തിലുള്ളൊരു പ്രഖ്യാപനം അമേരിക്ക നടത്തുക എന്ന് പറയുന്നത് അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതിനു മുൻപൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് ചുരുക്കം. നമുക്കൊന്ന് പരിശോധിക്കാം. ഖത്തറിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ അമേരിക്കൻ സൈനിക മേധാവികൾ താമസിക്കുന്ന അതീവമായിരിക്കുന്ന രഹസ്യമാണ് അമേരിക്ക ചോർത്തിയത്, ഇറാൻ ചോർത്തിയത്. അതിന് സ അതിന് സഹായിച്ചത് റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ്. അഥവാ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസുകളിൽ ഒന്നാണ് ഖത്തറിൽ പ്രവർത്തിക്കുന്ന അൽ ഉദൈദ എയർബേസ്. ഇത് കിലോമീറ്റർ ചുറ്റളവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പത്തായിരത്തിൻ്റെ മേലെ അമേരിക്കൻ സൈനികർ സ്ഥിരമായി അവിടെ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഉണ്ട് എന്നാണ് അനുമാനം. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അമേരിക്ക പുറത്തു വിട്ടിട്ടില്ല. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു രഹസ്യ കാര്യങ്ങൾ ചോർത്തിയെടുക്കാൻ അവർക്കൊണ്ട് സാധിക്കുകയില്ല, അവർ ശ്രമിക്കാറുമില്ല. അപ്പോൾ ആരും ഒരു സത്യം പറയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നു. എന്നാൽ വ്യത്യസ്തമായിരിക്കുന്ന റിപ്പോർട്ടിൻ്റെയും ഈ മറ്റ് സൈനിക മേധാവികൾ വ്യത്യസ്ത തലങ്ങളിൽ അഭിമുഖങ്ങൾ നട നൽകിയതിൽ നിന്നും മനസ്സിലാക്കിയതിൻ്റെ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പത്തായിരമോ അതിൽ കൂടുതലോ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ സൈനിക മേധാ ഈ സൈനികരെ നിയന്ത്രിക്കുന്ന മേധാവികൾ ഇവിടുന്ന് അപ്രത്യക്ഷമാകുന്നു. അൽ ഹുദൈദയുടെ മേഖലയിൽ നിന്ന് ചില സൈനികരോട് മാറി നിൽക്കാൻ അമേരിക്ക പറഞ്ഞു എന്ന് അമേരിക്കയുടെ സൈനിക സൈനികരിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റിൽ നിന്ന് ഈ ഉത്തരവ് വരുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വളരെ തന്ത്രപ്രധാന സൈനിക കമാൻഡർമാരെല്ലാം അവിടെ നിന്ന് മാറി നിൽക്കുകയും ഈ ഖത്തർ ഖത്തറിൻ്റെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ അവർ താമസിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അങ്ങോട്ട് മാറിപ്പോയി എന്നൊക്കെ പറയാൻ വേണ്ടി സാധിക്കും. പിന്നീട് ഇവരെ നിയന്ത്രിക്കുന്നത്, അതായത് ഈ സൈനികരെയും ബന്ധപ്പെട്ട ആളുകളെയും നിയന്ത്രിക്കുന്നതും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അതായത് പഞ്ചനക്ഷത്ര ഹോട്ടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ആ മേഖലയുടെ രഹസ്യമാണ് ഇറാൻ ചോർത്താൻ വേണ്ടി സാധിച്ചത്. വാർ റൂം രഹസ്യം എന്നാണ് അതിന് പറയുന്നത്. വാർ റൂം വെച്ച് യുദ്ധമുറി, യുദ്ധമുറിയുടെ രഹസ്യങ്ങൾ ഖത്തറിന് ചോർത്തിയെടുത്തുകൊണ്ട്, ഖത്തറിന് അല്ല ഇറാന് ചോർത്തിയെടുത്ത് അതിന് അമേരിക്ക ഭീഷണിപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. സാറ്റലൈറ്റ്, റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ അതിന് വലിയ രീതിയിൽ സഹായം നൽകുകയും ചെയ്തു. ഇങ്ങനെ നടന്ന സമയത്ത് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളുടെ സൈനിക മേധാവികൾ ഇപ്പോൾ താമസിച്ചിരിക്കുന്ന ഹോട്ടലുകളും അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന വിവരം തങ്ങൾക്കുണ്ട്. തങ്ങളുടെ രാജ്യാതിർത്തി ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു അക്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സൈനിക മേധാവികൾ താമസിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തും എന്നൊരു മുന്നറിയിപ്പാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ അവിടെ അമേരിക്ക യഥാർത്ഥത്തിൽ കുടുങ്ങിപ്പോയി. കുടുങ്ങിപ്പോയി എന്ന് പറയുന്ന സമയത്ത് ഇവരെ ഏത് തരത്തിലാണ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതായി പിന്നെ അമേരിക്കയുടെ ചിന്ത. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. ഈ ഹോട്ടലിനെ ചുറ്റിപ്പറ്റിയാണ് അവർ താമസിക്കുന്നത് എന്നതിൻ്റെ രഹസ്യം ചോർന്നു എന്നതിനാൽ അവിടെ നിന്ന് അവർ പുറത്തോട്ട് പോവുക എന്നുള്ളതും അവരുടെ സുരക്ഷത്തെ ബാധിക്കുന്ന വിഷയമാണ്. പിന്നെ ഏത് ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏതൊരു കാരണം പറഞ്ഞിട്ടാണ് അത് ആ ഹോട്ടലിൽ നിന്ന് മാറുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായ കാര്യം എന്ന് വെച്ചാൽ അതും രഹസ്യമായിട്ട് ചോർന്നു പോകും. അവിടെ നിൽക്കുന്നതും പ്രശ്നം, പുറത്ത് പോകുന്നതും പ്രശ്നം. അങ്ങനത്തെ ഒരു സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് അവരെത്തപ്പെട്ടു എത്തപ്പെട്ടു എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല പോവേ നിലവിലെ സാഹചര്യത്തിൽ അവിടുന്ന് ഓടിപ്പോവുക അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുക അല്ലെങ്കിൽ മാറി നിൽക്കുക എന്ന് പറയുന്നതൊക്കെ പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഷോർട്ട് വേ എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് ഒരു സഹകരണ അടിസ്ഥാനത്തിൽ നീങ്ങുക എന്നുള്ളതാണ്. അഥവാ യുദ്ധം അവസാനിപ്പിക്കുക. ഇറാൻ ആക്രമിക്കുന്ന പരിപാടിയിൽ നിന്ന് നമ്മൾ പിന്മാറിയാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനിക മേധാവികൾക്ക് സുരക്ഷ ഉണ്ടാവും, ഉദൈദ എയർബേസിന് സുരക്ഷ ഉണ്ടാവും, അമേരിക്കയുടെ ഒരു സൈനിക താവളവും സൈനിക മേഖലയും, അതായത് മിഡിൽ ഈസ്റ്റ് പ്രവർത്തിക്കുന്ന ഒരു സൈനിക അവരുടെ മേഖലയും ആക്രമിക്കാൻ പറ്റാത്ത വിധം ഇറാനെ പ്രതിസന്ധിയിലാക്കാൻ പോലും സാധിക്കും ആക്രമിച്ചിട്ടില്ലെങ്കിൽ എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അമേരിക്കയുടെ പ്രസിഡന്റ് തലങ്ങും വിലങ്ങും അതേക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒടുവിൽ ഇവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമാണ് ശരി എന്ന് മനസ്സിലാക്കിയതിനോട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ യുദ്ധത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് വെനിസ്വേലയിലെ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോയത് എന്ന് നമുക്കറിയാവുന്നതാണ്. അത്രക്ക് സൈനികപരമായിരിക്കുന്ന ശക്തിയും ബലവുമുള്ള ഒരു രാജ്യത്തിൻ്റെ കമാൻഡർമാരടക്കമുള്ള മേധാവികൾക്ക് ഇറാൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കാത്തതിൻ്റെ നീരസം അവർക്കുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ ലോകം തേടിക്കൊണ്ടിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. വലിയ കൃത്യതയോട് കൂടിയുള്ള നിരീക്ഷണം റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ അപ്പപ്പോൾ തന്നെ റഷ്യക്ക് നൽകുന്നു, റഷ്യ അപ്പപ്പോൾ തന്നെ അത് ഇറാൻ നൽകുന്നു. അവർ തമ്മിൽ വലിയ സൗഹൃദവും വലിയ രീതിയിലുള്ള ഐക്യവും ഇറാനും റഷ്യയും തമ്മിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ട്. അതിൻ്റെ തുടർച്ച ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇറാൻ്റെ ആയുധങ്ങളാണ് റഷ്യ ഉക്രൈന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പോലെ തന്നെ ഇറാൻ റഷ്യയാണ് ആണവായുധ ഫോർമുല ഇറാൻ പറഞ്ഞു കൊടുത്തത് എന്നൊരു അഭിപ്രായം ഇതിൻ്റെ ഇടയിൽ തന്നെ പുറത്തു വന്നിരുന്നു. അമേരിക്ക പിന്നെ അത് ശക്തമായിട്ട് ആരോപിച്ചിട്ടില്ല എന്നതിനാലാണ് വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണവും വിമർശനവും വിമർശനം ഇല്ലാതെ പോയത് എന്നും വിലയിരുത്തപ്പെടുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും ചൈന വലിയ രീതിയിലുള്ള ബന്ധം, റഷ്യ വലിയ രീതിയിലുള്ള ബന്ധം ഇറാനുമായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ സൗഹൃദ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ റഷ്യക്ക് ഒരു പ്രയാസം വരുന്ന സമയത്ത് അതിൽ ഇടപെടുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് റഷ്യയുടെ ആവശ്യമാണ്. അത് ആ കാര്യം അവർ കൃത്യതയോടുകൂടി ചെയ്ത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ കുടുങ്ങിയിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഇറാൻ ആക്രമിക്കുമെന്ന് ലോകത്തോട് സംസാരിച്ചതാണ് അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് പല ഘട്ടങ്ങളിലായും അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഇറാന് നേരെ ഉണ്ടാവും, നിങ്ങൾക്ക് അത് പ്രതീക്ഷിച്ചിരിക്കാം എന്നുള്ളത് ഇറാനൊരു വാണിംഗ് കൊടുത്ത പോലെ പോലും യഥാർത്ഥത്തിൽ അവർ നൽകിയിരുന്നു. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, അതൊരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ലെന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം സൈനികമായിരിക്കുന്ന കമാൻഡർമാരുടെ നിലപാടുകളും സമീപനങ്ങളുമെല്ലാം ആ യുദ്ധത്തിൽ വലിയ രീതിയിൽ നിർണായകമായിട്ട് പങ്കുവഹിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ ഈ വിവരങ്ങൾ ചോർന്നു പോയത് എന്നുള്ളത് ഇപ്പോഴും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. എല്ലാ രീതിയിലുള്ള അന്വേഷണം തങ്ങൾ നടത്തിയിട്ടും ഈ രഹസ്യങ്ങൾ എങ്ങനെ ചോർന്നു പോയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായിരുന്നാലും ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇത് പ്രതിസന്ധിയായ കാര്യം എന്ന് പറഞ്ഞാൽ, ഖത്തർ എന്ന് പറഞ്ഞ ഒരു ചെറിയ രാജ്യമാണ്. അത് നമ്മൾ പറയുന്ന സമയത്ത് ഒരു ജില്ലയുടെ, കേരളത്തിലെ ഒരു ജില്ലയുടെ പകുതി അല്ലെങ്കിൽ പകുതിയിൽ കുറവുള്ള രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അവർക്ക് നേരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം വന്നാൽ പിന്നീട് അത് പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം പ്രയാസത്തിലാകും എന്നും യഥാർത്ഥത്തിൽ ഈ അറബ് രാജ്യങ്ങൾ കണക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ രഹസ്യങ്ങൾ ചോർന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുന്നു എന്നുമാണ് പറയാൻ.